വയനാടൻ മലനിരകളുടെ ഹൃദയത്തിൽ പ്രകൃതിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ഒരിടം. ചരിത്രപ്പെരുമയുള്ള വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിന് സമീപം കാഴ്ചയുടെ വസന്തം തീർക്കുന്ന മൂന്നേക്കർ എഴുപത് സെൻറ്റ് മനോഹരമായ ഭൂമി. ഇതിൽ രണ്ടര ഏക്കറോളം വരുന്ന വശ്യസുന്ദരമായ നെൽപ്പാടം കണ്ണിന് കുളിർമയേകുന്നതിനൊപ്പം ഒരു മികച്ച നിക്ഷേപ അവസരവും നിങ്ങൾക്ക് മുൻപിൽ തുറന്നു വയ്ക്കുന്നു. കൂടാതെ വീട്, റിസോർട്ട്, ഫാം ഹൗസ് എന്നിവയ്ക്ക് അനുയോജ്യമായ ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലവും നെൽപ്പാടത്തോട് ചേർന്ന് കിടക്കുന്നു. ഈ സ്ഥലത്തേക്ക് വഴി സൗകര്യവുമുണ്ട്. കൂടാതെ ടൗണുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഇവിടെ നിന്നും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ദൂരത്താണ്. മനോഹരമായ നെൽപ്പാടത്തിനും കരയ്ക്കും കൂടി ആവശ്യപ്പെടുന്ന തുക ഒരു ഏക്കറിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. എന്നാൽ വില സംസാരിച്ച് തീരുമാനിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.